ഹലോ, ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല നല്ല കമൻറ്റും ഇടണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ എന്താ, ബോഗൻ വില്ലേൻ്റെ ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇത് വെള്ളയിൽ പിങ്ക് ഷെയ്ഡ് വരുന്ന ബോഗൻ വില്ലയാണ്. അത് വെള്ളപ്പൂവായിരിക്കും, പിന്നെ പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈ എൺപത് രൂപയ്ക്ക് നൽകും. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ് കേട്ടോ എൺപത് രൂപയ്ക്ക് നൽകുന്നത്. ഇത് പൂവ് കൊഴിയാനായിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ കൊഴിഞ്ഞിട്ട് പുതിയ പൂവും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ഇത്ര പോന്നെ വലിയ തൈയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് തരുന്നത്. ഇതും ഈ വർഷം പൂവിട്ടതാണ്. അതിൻ്റെ മേലെ കണ്ടില്ലേ, റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്, നല്ല വലിയ തൈയാണ്, നിറയെ റൂട്ട് വന്നതാണ്. നിങ്ങൾക്ക് ഈ പ്രാവശ്യം വെയിലുണ്ടെങ്കിൽ ഇനിയും പൂവിടും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ഈ ചെടികളിലായിരിക്കും ആദ്യം പൂവിടുക. നിങ്ങൾ വളം ചെയ്താലും ഇല്ലെങ്കിലും പ്ലാന്റ് മെച്ചേർഡായതിനെ കൊണ്ട് പൂവിടും കേട്ടോ. വളം ചെയ്താൽ ഒന്നും കൂടെ വേഗം ഇടും, അല്ലെങ്കിലും നല്ല വെയിൽ കിട്ടിയാൽ നന്നായി പൂവിടും കേട്ടോ. ബോഗൺവില്ലയ്ക്ക് അത്യാവശ്യം വെയിലാണ് കേട്ടോ. വളത്തിനേക്കാട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് വെയിലാണ്. ഇത് ഈ പിങ്ക് ഷെയ്ഡ് വരുന്ന കണ്ടില്ലേ, പിങ്കും റെഡും കൂടെ ഷെയ്ഡാണേ, കണ്ടില്ലേ? അങ്ങനെയായിരിക്കും. പിന്നെ നല്ല ഭംഗിയായിരിക്കും. അതും റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഇങ്ങനത്തെ ഈ കളറുള്ളത് ഞാൻ അൻപത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത്രയും സൈസുള്ളത്. ഇത് കഴിഞ്ഞ വർഷം കുഴിച്ചിട്ടല്ല കേട്ടോ, ഒരു രണ്ട് വർഷത്തോളമായ ചെടിയാണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതിലൊക്കെയാണ് ആദ്യാദ്യം അടുത്ത വർഷം പൂവിടുക. ഞങ്ങൾക്കിത് എടുത്തു വെച്ചാൽ നല്ല കാര്യം എന്താ, അടുത്ത വർഷം ആദ്യം പൂവിടുക ഇതൊക്കെയാണ്. എൻ്റെ അടുത്ത് കുറച്ചും കൂടെ തൈകളുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ നൽകും. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റും ഉണ്ട് കേട്ടോ. എല്ലാവരും ചോദിക്കും, ചേച്ചി വിഷു ആയിട്ടും ഒന്നും ചേച്ചി ആർക്കും ഫ്രീ പ്ലാന്റ് നൽകാറില്ലല്ലോ. ഈ ചെടി ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നൽകും കേട്ടോ. പിന്നെ ഇതിന് കൊറിയർ ചാർജ് തരണം കേട്ടോ, കാരണം കുറച്ച് വലിയ ചെടിയാണ്. അപ്പോൾ ഈ ബോഗൺവില്ലേൻ്റെ കൂടെ വെക്കുമ്പോൾ ഉള്ള കൊറിയർ ചാർജ് തരണം, അത്രയേ വേണ്ടൂ കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks.